പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം സോളിറ്റ്യൂഡ് ടെക്‌നിക്. അതെ, കേട്ടിട്ടുണ്ടോ അത്? സോളിറ്റ്യൂഡ്. Soul എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആത്മാവ്. ഈ ആത്മാവിനെ വരുതിയിലാക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൂട്ടുവാൻ, ഏകാഗ്രത ലഭിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ സ്ഥിരമായി തങ്ങി നിൽക്കുവാൻ, ശാന്തി ലഭിക്കുവാൻ, അഭിവൃദ്ധി ലഭിക്കുവാനൊക്കെ ഈ ഒരു സോളിറ്റ്യൂഡ് ടെക്‌നിക് അപ്ലൈ ചെയ്യുക. അതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഈ ഒരു ക്രിയ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അത് ഐശ്വര്യമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സമാധാനമായിക്കോട്ടെ, എന്തിനും ഈ ഒരു പ്രാക്ടീസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. അറിയുക, നമ്മൾ പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. പുറമേയുള്ള പല ഒബ്ജക്റ്റുകളിലെ നോക്കിയാണ് പ്രാർത്ഥിക്കാറുള്ളത്. ആദിമ മനുഷ്യൻ, നമ്മുടെ പൂർവികര് അന്ന് മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ വിശ്വസിച്ചിരുന്നു ഏതോ ഒരു ശക്തി നമുക്ക് ചുറ്റിനുമുണ്ട്, കാണാൻ പറ്റാത്ത അദൃശ്യമായ ശക്തിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം മനുഷ്യനുണ്ടായ കാലം മുതലുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോഴും പക്ഷെ കൂടിയിട്ടുണ്ടാവാം. പക്ഷെ ഓർക്കുക, അന്ന് ഇടിമിന്നലുകൾ കാണുമ്പോൾ ഭയന്നിരുന്നു, കുത്തൊഴുക്കോടുകൂടി ജലം വെള്ളം വരുമ്പോൾ പേടിച്ചിരുന്നു, അഗ്നിബാധകളെ പേടിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം ഏതോ ഒരു ഛിദ്രശക്തിയുടെ എഫക്റ്റ് ആണെന്ന് വിചാരിച്ച് ഭയം വരുമ്പോഴല്ലേ നമ്മൾ എന്ത് ചെയ്യുന്നത്, മറ്റേതെങ്കിലും ശക്തിയെപ്പറ്റി വിശ്വസിക്കുന്നു. അപ്പൊ അവരാദ്യം വിശ്വസിച്ചു ഈ പറയുന്ന ആകാശത്തെ. ആകാശത്തോടൊന്നും വളരെ വിശാലമായിട്ടിരിക്കുന്നു. അപ്പൊ ഇതൊരു ദൈവികമായിട്ടുള്ള എന്തോ സംഗതിയാണ് എന്നുള്ളത് അവനൊരു തിരിച്ചറിവുണ്ടാകും. പിന്നീട് അവൻ കാറ്റിനെ ആരാധിക്കാൻ തുടങ്ങി. കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഇത് ആഞ്ഞടിച്ചു വരുന്നു. അപ്പോൾ ഒരു ദൈവത്തിന്റെ പ്രഭാവമാണോ എന്ന് അവൻ്റെ തോന്നലുണ്ടായി. പിന്നീട് മല അടിവാരങ്ങളിലൊക്കെ ഉള്ളവർ ആ മലകളെ ആരാധിച്ചു, കാരണം അവർക്കെല്ലാം ലഭിക്കുന്ന അവിടുന്നാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് അവൻ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്തു പോകും. നമ്മുടെ പൂർവികരെ കടൽ തീരത്തുള്ളവരാണ് കടലമ്മയെ, കടലിനെ ആരാധിച്ചിരുന്നു. അപ്പൊ കാണാൻ പറ്റാത്ത ശക്തിയെ കാണുവാൻ ഏതെങ്കിലും പ്രകൃതിയിലെ ഒബ്ജക്റ്റിനെ, വസ്തുക്കളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവൻ ഏകാഗ്രമായിട്ട് അവൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്ത, തോട്ട് Energy, അതിലൂടെ ആശ്വാസം കിട്ടിയിരുന്നു, ഫലവും കിട്ടിയിരുന്നു.
സത്യത്തിൽ ഈ ചലിക്കാത്ത ഒരു മലയിൽ നോക്കി, മല കുന്നുകളെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചലിക്കുന്നത് നമ്മുടെ ബ്രെയിനാണ്, ചിന്തയാണ്, ബ്രെയിനിലെ ചിന്താധാരകളാണ്. അത് ഏത് ഡയറക്ഷനിലാണോ അതനുസരിച്ചുള്ള മാറ്റം നമ്മളിലുണ്ടാകും. അപ്പോൾ വലിയ വലിയ ശാസ്ത്രം അറിയാത്ത മനുഷ്യൻ അവൻ വിചാരിച്ചു ആ ഒരു ശക്തിയാണ് എന്നിൽ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒന്നിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഏകാഗ്രമായിട്ട് നമ്മളിലേക്ക് ചിന്തനം ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടുന്നു എന്നുള്ളത് അന്നേ അറിയാം. അപ്പം അതിനുശേഷം കാലഘട്ടം കഴിഞ്ഞു, മനുഷ്യർക്ക് പല പരിവർത്തനങ്ങൾ വന്നു. പല രീതിയിൽ ഈസിയായിട്ട് ഏകാഗ്രമായിട്ട് അവൻ്റെ ആശയങ്ങളെ സംവദിക്കുവാൻ ദൈവം എന്ന സങ്കല്പത്തിലേക്ക് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ മനുഷ്യന്റെ രൂപമല്ലേ. അപ്പൊ മനുഷ്യന്റെ രൂപത്തിലുള്ള ദൈവങ്ങളെ നിശ്ചലമായ ശിലയിലോ അല്ലെ കല്ലുകളിലോ മരത്തിലോ ഒക്കെ സ്ഥാപിച്ച് ചിത്രങ്ങളിലോ ഒക്കെ വരച്ച് അവൻ അതിലേക്ക് നോക്കി തൻ്റെ ആവശ്യങ്ങളെ അകത്ത് മന്ത്രിക്കാൻ തുടങ്ങി. ഈ മന്ത്രം നടക്കുന്നതെല്ലാം നമ്മുടെ തലച്ചോറിലാണ്. അപ്പൊ നിശ്ചല നിശ്ചേതന ഈ അറ്റ ഒരു ഒബ്ജക്റ്റിലേക്ക് നോക്കി നമ്മൾ ഫോക്കസ് വിശ്വാസത്തോടുകൂടി ചെയ്യുന്നതാണ് നമ്മളിൽ പരിവർത്തനം ഉണ്ടാകും. അങ്ങനെ ഇൻഡയറക്റ്റായ രീതിയിൽ ഒരു സംഭവം സംഗതി അവിടെ നടക്കുന്നുണ്ട്, ഒരു മാറ്റം വരുന്നുണ്ട്, അതൊരു ശക്തിയുടെ പ്രഭാവമാണ് എന്നവൻ വിശ്വസിച്ചു. ശക്തി ശരിയാണ്, ശരിയായ ശക്തിയുടെ പ്രഭാവമാണ്. ആരുടെ? നമ്മളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ആ ഒരു എനർജിയുടെ ശക്തിയാണ് എന്നവൻ അറിഞ്ഞില്ല. പക്ഷെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഒരു വസ്തുവിൻ്റെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രാർത്ഥന പോലും ഫലപ്രാപ്തിയിലുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ അറിയുന്നില്ലെങ്കിലും അറിയുന്ന കാര്യങ്ങൾ എങ്കിലും അതിൽ ഉറച്ചു വിശ്വസിച്ച് ചെയ്യുമ്പോൾ ഫലപ്രാപ്തി കിട്ടുന്നതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും അത്തരത്തിലുള്ള വിശ്വാസത്തിലൂടെ, ഏതെങ്കിലും വിശ്വാസത്തിലൂടെ ആത്മശക്തി നേടിക്കൊണ്ടിരിക്കുന്നത്, അഭിവൃദ്ധി നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സയൻസ് അറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം നമ്മളിലുണ്ടാകും. അപ്പം എന്താണ് ഈ സോളിറ്റ്യൂഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ അപ്പുറം നമ്മൾ പല വിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യൻ കാലങ്ങൾ കൊണ്ട് പല പല രീതിയിൽ അഭിപ്രായങ്ങളിലൂടെ ഈ ശക്തിയെ കാണുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പല അഭിപ്രായ വാദഗതികളിലൂടെ ഈ കാണാൻ പറ്റാത്ത ശക്തിയെ ഇങ്ങനെ ആരാധിച്ചാൽ ശരിയാകും, ഈ മെത്തേഡിലൂടെ ആ അഭിപ്രായത്തെ പറയുന്നവരാണ് മതം. അപ്പം വ്യത്യസ്ത മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത അഭിപ്രായത്തിലൂടെ ഈ കാണാൻ പറ്റാത്ത ശക്തിയെ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് ജീവിതത്തിൽ പകർത്താനാണ് മതപരമായിട്ടുള്ള ആചാരാനുഷ്ഠാനം. മതം എന്ന് വെച്ചാൽ അഭിപ്രായം, എൻ്റെ മതം വെച്ചാൽ നിന്റെ അഭിപ്രായം, എൻ്റെ മതം വെച്ചാൽ എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു വസ്തുവിനെ കാണുവാൻ വ്യത്യസ്ത മതത്തിലൂടെ അഭിപ്രായത്തിലൂടെ നമ്മൾ ഇതിനെ അക്വയർ ചെയ്ത് മനസ്സിലാക്കിയെടുക്കുന്നത് മാത്രം. ക്ലിയർ ആണെന്നല്ലോ. അപ്പൊ സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇതിന് ഉപരിയാണ്. നമ്മുടെ സംസ്കാരത്തിൽ ലോകത്തിൽ ഒരുപാട് മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ദൈവങ്ങളും ഉണ്ട്, ഒരുപാടുണ്ട്. ഇതിൽ ബുദ്ധിസ്റ്റ്, ബുദ്ധമതം, ജൈനമതം, ഇങ്ങനെ ഒരുപാട് മതങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്. ബുദ്ധമതത്തിൽ അവർ ഒരു വിഗ്രഹത്തിലല്ല ആരാധിക്കുന്നത്.
അല്ല ഇസ്ലാം മതത്തിലാണെങ്കിലും വിഗ്രഹത്തിലല്ല, പക്ഷെ ഒരു ശക്തിയിലാണ്. എന്നാൽ ഹൈന്ദവ ക്രിസ്ത്യൻ മതാചാര പ്രകാരം ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അത് ശരിയാണോ എന്ന് വെച്ചാൽ അതും ശരിയാണ്, മറ്റേ ശരിയാണ്, മറ്റേ ശരിയാണ്. കാരണം കാണാൻ പറ്റാത്ത സ്ഥിതി കാണാൻ ഒരു ഒബ്ജക്റ്റ് വേണ്ടവർക്ക് ആ രൂപത്തിലാണ് കൂടുതൽ പിടിവള്ളിയാണ്. ഇപ്പൊ ഒരു പാലം അക്കരെ കടക്കണമെന്നുണ്ടെങ്കിൽ മറുകര കടക്കണമെങ്കിൽ ഒരു ഇടയ്ക്കൊരു വിശ്വാസം പോലെ ഒരു ചരടുണ്ടെങ്കിൽ അത് പിടിച്ചുകൊണ്ട് കിടക്കരുത്, ഒരു ഒബ്ജക്റ്റിൽ പിടിച്ചുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കാനാണ്. അപ്പൊ അതും ശരിയാണ്. ഇനി അതില്ലാതെ ബാലൻസോട് പോകരുത്, പോകാം. അപ്പൊ എപ്പോഴും ഓരോ അഭിപ്രായങ്ങളിലൂടെ പോകുന്നു, പക്ഷെ ഇതിൻ്റെ എല്ലാം തത്വം ഒന്ന് തന്നെയാണെന്ന് അറിയാം. അപ്പം ബുദ്ധ മതങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പ്രപഞ്ച ശക്തിയാണ് ആരാധിക്കുന്നത്, ധ്യാനമാണ്, മെഡിറ്റേഷനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഏകാഗ്രമായിട്ട് കാണാൻ പറ്റാത്ത ശക്തിയെ തൻ്റെ ഉള്ളിലെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് അതിലേക്ക് കൊടുക്കുന്ന ധ്യാന പരിശീലനം, ധ്യാനമുറകളും ഒക്കെയാണ് ബുദ്ധമതത്തിൽ ആദ്യകാലം മുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സോളിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നമ്മുടെ ആത്മാവുമായി കൺവേ ചെയ്തുകൊണ്ട് വെറുതെ ഇരിക്കുക എന്നുള്ളതാണ്. ആത്മാവിനോടുള്ള കമ്മ്യൂണിക്കേഷനാണ്, സംവേദനമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അതിന് സ്വച്ഛമായിട്ട് ഒരിടത്തിരുന്നുകൊണ്ട് വെറുതെ ആദ്യം കണ്ണുകൾ അടച്ചിരിക്കുക, ഇനി കണ്ണ് തുറന്നുകൊണ്ടാണെങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായി ലയിച്ചിരിക്കുന്ന ഒരു അവസ്ഥയെ പറയുന്നവരാണ് സോളിറ്റ്യൂഡ്. കൈകൾ രണ്ടും വെറുതെ മലർത്തി പിടിച്ചുകൊണ്ട് ഒന്നില്ലെങ്കിൽ ആകാശത്തേക്ക് നോക്കി, വിജനമായ ആകാശത്തേക്ക് നോക്കി, വിശാലമായ ആകാശത്തേക്ക് നോക്കി, തെളിഞ്ഞ ആകാശത്തെ നോക്കി, ഒരു കടൽ തീരത്തോ അല്ലെങ്കിൽ ആകാശം വ്യക്തമായി കാണുന്ന ടെറസിന്റെ മുകളിലോ മുറിയിലോ എവിടെയെങ്കിലും ഇരുന്ന് കൈകൾ രണ്ടും മലർത്തി പിടിച്ചുകൊണ്ട്, അത് മടിയിൽ വെച്ചുകൊണ്ടോ നിവർത്തി പിടിച്ചുകൊണ്ടോ ആകാശത്തിലേക്ക് നോക്കി ഏകാഗ്രമായിട്ട് സന്തോഷത്തോടെ കണ്ണുകളടച്ചോ തുറന്നോ നമ്മൾ കൺവേ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവും പ്രപഞ്ച മനസ്സുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ലഭിച്ചിരിക്കുന്നതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട്, ഈ നിമിഷം എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ അവസരം തന്നതിന് പോലും നന്ദി പറഞ്ഞുകൊണ്ട്, ഓരോ ശ്വാസം എടുത്തു വിടുമ്പോഴും യാതൊരു തടസ്സവുമില്ലാതെ സാധിക്കുന്നു എന്നുള്ളതിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇന്നത്തെ ദിവസം എനിക്ക് യാതൊരു വേദനയും തരാതിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇന്ന് വിശപ്പുണ്ടായപ്പോൾ വിശപ്പിന് ആഹാരം ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട്, ദാഹമുണ്ടായപ്പോൾ ദാഹ ദാഹത്തിന് ജലം ലഭിച്ചതിനെ സംബന്ധിച്ച്, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതിന് നന്ദി പറയുക ആദ്യം. അതിനുശേഷം ഞാനിതാ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് എന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു വല്ലാത്തൊരു സ്നേഹം തീർച്ചയായിട്ടും എനിക്ക് പ്രപഞ്ചത്തോടുണ്ട്, ഈ പറയുന്ന ആത്മതലത്തോടുണ്ട്. ഇതെല്ലാം പരസ്പരം കൺവേ ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ഈ ലോകത്തിൽ നിങ്ങൾക്ക് ആഗ്രഹമായിട്ടുള്ള അതെല്ലാം സംഭവിക്കുന്നതായും നേടിത്തരുന്നതായും ലഭിച്ചുകൊണ്ടിരിക്കുന്നതായും അത് ലഭിച്ചു കഴിയുമ്പോൾ ആത്മഹർഷം മനസ്സിനെ ഇങ്ങനെ ആനന്ദത്തോടെ എടുക്കുക.
അങ്ങനെയുള്ള നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് സോളിറ്റ്യൂഡ്. ഇത് കുറച്ച് ദിവസം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയോ, അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങും എന്നുള്ളതാണ്. യാതൊരു സംശയമില്ല. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.